CHERUPUZHA പഞ്ചായത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ വീണ്ടും കാട്ടാനകളുടെ അക്രമം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷിയിടത്തിൽ വിഹരിച്ചത്. രാജഗിരിയിലെ പാഴൂർ സിബി, അരീക്കാട്ട് ഷാജൻ, അരീക്കാട്ട് ഷൈബി എന്നിവരുടെ കൃഷിയിടത്തിലാണ് ആനക്കൂട്ടം എത്തിയത്. സിബിയുടെ തെങ്ങുകളുടെ തോല് പറിച്ച് ഭക്ഷിച്ച നിലയിലാണ്. ഈ മേഖലയിലെ വൈദ്യുതി വേലി തകരാറിലായതിനെ തുടർന്നാണ് കാര്യങ്കോട് പുഴ കടന്ന് ആനകൾ കൃഷിയിടത്തിൽ കയറാൻ ഇടയാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ഇതേ സ്ഥലത്ത് വെച്ച് എബിൻ സെബാസ്റ്റ്യൻ എന്ന ഇരുപത്തിയൊന്നുകാരനെ കാട്ടാന ചവിട്ടിക്കൊന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ആനകൾ പുഴ കടന്ന് കൃഷിയിടത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. ആനകൾ വീണ്ടും ഇറങ്ങാൻ തുടങ്ങിയത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നതെന്ന് പ്രദേശവാസിയായ ഡാർവിൻ പറഞ്ഞു.
കഴിഞ്ഞ രാത്രിയിൽ കാര്യങ്കോട് പുഴ കടന്നിട്ട് കർണാടക ഫോറസ്റ്റിൽ നിന്നും ആ, രാജഗിരി ഭാഗത്തേക്ക് കാട്ടാന കടന്നു വരികയും ആ, ഇവിടെ അരീക്കാട്ട് ഷാജൻ, അരീക്കാട്ട് ഷൈബി, പഴൂർ ടിബി എന്നിവരുടെ പുരയിടത്തിൽ ആന കടന്നു വന്ന് ടിബിയുടെ തെങ്ങ് ഭാഗികമായിട്ട് നശിപ്പിച്ചിട്ട് പോയി. ആ, ഇത് കൂട്ടം ആനയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വരും ദിവസങ്ങളിലും നമുക്ക് ഇത് പ്രതീക്ഷിക്കാവുന്ന അവസ്ഥയുള്ളത്. ആ, കേരള കർണാടക ബൗണ്ടറിയിൽ വൈദ്യുതിവേലി ആ, സ്ഥാപിച്ചിട്ട് അത് പൂർണ്ണമായിട്ടും ആ, നശിച്ചു പോയ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ആ, കാട്ടാന കടന്നു വന്നിട്ട്, കർണാടക ഫോറസ്റ്റിൽ നിന്ന് കടന്നു വന്ന കാട്ടാന ഒരു ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ അപഹരിച്ചു പോയതിന് ശേഷം ആ, ഒരു താൽക്കാലികമായൊരു രീതിയിലുള്ളൊരു ഫെൻസിങ് സ്ഥാപിച്ചു. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഇപ്പോൾ നശിപ്പിക്കപ്പെട്ടു പോയിട്ടുള്ള ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു ശാശ്വത പരിഹാരം കണ്ടില്ല എങ്കിൽ നമ്മുടെ കാർഷിക വിളകൾ പൂർണ്ണമായിട്ടും കാട്ടാനകളാൽ നശിപ്പിക്കപ്പെടും. അതുപോലെ തന്നെ കാട്ടുപന്നിയുടെ ആക്രമണം വളരെ തോതിൽ ഉണ്ട്. അപ്പോൾ ഇതെന്തെങ്കിലും തരത്തിലുള്ളൊരു പരിഹാരം സംഗതി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ആ, അതുപോലെ തന്നെ ഇവിടുത്തെ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായാൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇനിയിപ്പോൾ പൂർണ്ണമായിട്ടും നമുക്കിവിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധിക്കുകയുള്ളൂ എന്നൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. വല്ലാത്തൊരു പരിതാപകരമായ അവസ്ഥയിലാണ് ഇവിടെയുള്ള എല്ലാവരും, ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നും ആ, കർണാടക ആ, ഫോറസ്റ്റിൽ നിന്ന് കടന്നു വരുന്ന ഈ കാട്ടാനകൾ രാജഗിരി ടൗണിലേക്ക് എത്താനായിട്ട് വിദൂരത്തല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മാത്രമല്ല, ഇനി ടൗൺ ഏരിയയിലേക്കും കടന്നു വരുന്ന സമയം വിദൂരത്തല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായില്ല എങ്കിൽ വളരെ ബുദ്ധിമുട്ടാവുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.